ശ്രീ അജിത് കുമാറിന്റെ ഡിജിപി പ്രമോഷനും കേരളത്തിന്റെ ആശങ്കകളും എന്നതാണ് വിഷയം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പോലീസിന്റെ തലപ്പത്ത് കുറച്ച് കാലമായിട്ട് ഒരു പ്രത്യേക രാഷ്ട്രീയ ചായ്വുള്ള ആളുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പോലീസ് തലപ്പത്ത് വന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പലപ്പോഴും ചർച്ചയാകുന്നുണ്ട്. നേരത്തെ കേരളത്തിന്റെ ഡിജിപി ആര് എന്നത് മതകീയ തലത്തിലോ ജാതീയ തലത്തിലോ രാഷ്ട്രീയ തലത്തിലോ ഒരു ചർച്ചാ വിഷയമേ ആയിരുന്നില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് ശ്രീ സെൻകുമാർ, ശ്രീ ലോക്നാഥ് ബെഹ്റ, ശ്രീ അജിത് കുമാർ പോലുള്ളവർ, അതുപോലെ കേരളത്തിലെ പോലീസിന്റെ ഉപദേശകനായിട്ട് വന്ന ശ്രീവാസ്തവയൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിലെ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനമായിട്ട് നമ്മൾ പാരമ്പര്യമായിട്ട് പറഞ്ഞു വരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. രണ്ടാമത്തെ കാര്യം, 1000 അപരാധികൾ വിട്ടയക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ഇത് ലോകത്തിന് തന്നെ, ലോകത്തിലെ മാനവികർക്ക് മുഴുവനായിട്ടും ആവേശം പകരുന്ന, സന്തോഷം പകരുന്ന ഒരു നിലപാടാണ്. നിരപരാധികൾ ശിക്ഷിക്കപ്പെടാതിരിക്കുക, നിരപരാധികൾ വേട്ടയാടപ്പെടാതിരിക്കുക, അപരാധികൾ കുറ്റത്തിന്റെയും സാഹചര്യത്തിന്റെയും പരിഗണനകൾ വെച്ചുകൊണ്ട് തന്നെ കോടതികൾ പലതരത്തിലുള്ള ശിക്ഷകളാണ് അപരാധികൾക്ക് നൽകാറ്. അപ്പോ നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ് എന്ന അടിസ്ഥാന തത്വത്തിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇതപര്യന്തം നിയമ നടപടികൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് യഥാർത്ഥത്തിൽ വിവാദങ്ങൾ വരാൻ എന്താണ് കാരണം? അത് ഈ സെൻകുമാറും അതുപോലെ തന്നെ ലോക്നാഥ് ബെഹ്റയും ശ്രീ അജിത് കുമാർ പോലുള്ള ആളുകളൊക്കെ ചില പ്രത്യേക രാഷ്ട്രീയം പ്രകടിപ്പിക്കുന്നു. മതത്തിന്റെയോ മുൻവിധികളുടെയോ അടിസ്ഥാനത്തിൽ കുറ്റകൃത്യങ്ങളെ സമീപിക്കുന്നു. നമുക്കറിയാം, തീവ്രവാദം എന്ന പേരിൽ ഇവിടെ ചില പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം വേട്ടയാടുന്ന സാഹചര്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത പാർട്ടികൾ ആ മതവിഭാഗത്തിൽപ്പെട്ടവരാണോ? ആ വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള പാർട്ടികളാണോ? അല്ല, ഒരിക്കലുമല്ല. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ആരോപണ വിധേയരായിട്ടുള്ള പാർട്ടികൾ എന്ന് പറഞ്ഞാൽ ബിജെപിയും സിപിഎമ്മും ആണ്. അതിൽ ബിജെപി ആകട്ടെ കൃത്യമായ മതാടിസ്ഥാനത്തിലാണ് ആക്രമണങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ ഇതുവരെ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ധാരാളം ബോംബ് സ്ഫോടനങ്ങൾ, ബോംബ് നിർമ്മാണ വേളയിൽ അപകടത്തിൽ പെട്ടുപോവുക, അങ്ങനെ പല തരത്തിലുള്ള ഭീതിപ്പെടുത്തുന്ന സാഹചര്യവും കേരളത്തിൽ ഈ വിഭാഗങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ തീവ്രവാദം എന്ന് പറയുമ്പോൾ ഈ രണ്ടു കൂട്ടരും പുറത്താണ്. അപ്പൊ അവിടെ മതം പരിഗണിക്കപ്പെടുകയാണ്, അവിടെ ജാതിയും രാഷ്ട്രീയവും പരിഗണിക്കപ്പെടുകയാണ്. ഈ രണ്ടു കൂട്ടർ തീവ്രവാദികളാകില്ല. അതെന്താണ്? കുറ്റകൃത്യങ്ങൾ കൂടുതൽ ചെയ്തിട്ടും ബോംബ് സ്ഫോടനങ്ങൾ കൂടുതൽ നടത്തിയിട്ടും ബോംബ് നിർമ്മാണം കൂടുതൽ പിടിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് അവർ തീവ്രവാദത്തിന്റെ പരിധിയിൽ വരാത്തത്? എന്തുകൊണ്ടാണ് രാജ്യത്ത് ഇത്രയേറെ കള്ളപ്പണങ്ങൾ കൊണ്ടുവന്നിട്ട് പിടിക്കപ്പെട്ടിട്ടും BJP ഒരു തീവ്രവാദ ഗണത്തിലേക്ക് വരാത്തത്? അവിടെ മതം പരിഗണനാ വിഷയമായിട്ട് മാറുകയാണ്. അപ്പൊ ശ്രീ അജിത് കുമാർ കേരളത്തിന്റെ പോലീസ് തലപ്പത്തേക്ക് വരുമ്പോൾ ചില വിഭാഗങ്ങൾക്ക് ആശങ്കകൾ ഉണ്ടാകുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന്, മതേതര ജനവിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക്, ദലിതർക്ക്, ആദിവാസികൾക്ക്, അതുപോലെ മലപ്പുറം ജില്ലക്കാർക്കൊക്കെ പ്രത്യേക ആശങ്കകൾ ഉണ്ടാകുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്. അപ്പോ കേരളം പോലുള്ള ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രബല സമൂഹങ്ങളാണ്. ഒരു വിഭാഗത്തിന്റെ അടിമകളായിട്ട് മറ്റൊരു വിഭാഗത്തിന് ജീവിക്കേണ്ട സാഹചര്യം ഇവിടെ ഇല്ല. ഒരു വിഭാഗവും അങ്ങനെ സമ്മതിച്ചു തരികയുമില്ല കേരളത്തിൽ. അപ്പോ നീതിപൂർവകമല്ല, നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാർ എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലല്ല കേരളത്തിൽ നിയമവ്യവസ്ഥകൾ നടന്നു പോകുന്നതെങ്കിൽ വലിയ സംഘർഷങ്ങൾക്ക് അത് കാരണമായേക്കാം. കേരളത്തിലെ മതസമൂഹങ്ങൾ പരസ്പരം തമ്മിൽ അകന്നു പോയേക്കാം. അവർക്കിടയിൽ വലിയ സംഘർഷ സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വന്നേക്കാം. അവർ വലിയ തെറ്റിദ്ധാരണയിലേക്ക് പോയേക്കാം. ഇതൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പോലീസിന്റെ ഒരു ഒന്നാമത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രബല സമൂഹങ്ങൾക്കിടയിൽ സൗഹൃദവും സമാധാനപരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞാലാണ് കേരളത്തിലെ പോലീസിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഒഴിവായി കിട്ടുക, ഒരുപാട് ജോലിയുടെ റിസ്ക് ഒഴിവായി കിട്ടൽ. അപ്പൊ കേരളത്തിന്റെ പോലീസിന്റെ തലപ്പത്ത് വരുന്ന ആളുടെ നിലപാട് എന്തായിരിക്കണം? ഹൈന്ദവരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പരസ്പരമുള്ള സൗഹൃദം വളർത്തലായിരിക്കണം. അവർക്കിടയിൽ തെറ്റിദ്ധാരണ വളർത്തലാവരുത്. നേരത്തെ ശ്രീ ലോക്നാഥ് ബെഹ്റ കേരളത്തിന്റെ പോലീസിന്റെ തലപ്പത്തിരുന്നപ്പോൾ അദ്ദേഹം ചില ആരോപണങ്ങൾ, തികച്ചും വിഭാഗീയമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ച് നമുക്ക് കാണാൻ സാധിക്കും. തീവ്രവാദത്തെ ന്യൂട്രലൈസ് ചെയ്യാൻ കേരളത്തിലെ പോലീസിന് കേപ്പബിലിറ്റി ഉണ്ട്, അതുപോലെ വിദ്യാഭ്യാസമുള്ളവരെ വർഗീയവൽക്കരിക്കുന്നു, അതുപോലെ കേരളം തീവ്രവാദത്തിന്റെ റിക്രൂട്ട്മെന്റ് ഹബ്ബായിട്ട് മാറുന്നു, കേരളത്തിൽ നിന്നുള്ള ഭീകരവാദത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആശങ്കയുണ്ടാക്കുന്നു തുടങ്ങിയ ചില പ്രസ്താവനകളൊക്കെ അന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ശ്രീ ലോക്നാഥ് ബെഹ്റയുടേത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ കീഴിൽ പോലീസ് ചില പ്രത്യേക വിഭാഗങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ നടത്തുന്നവര്, ആരോപണ വിധേയരാകുന്നവര് മദ്രസയിൽ കയറിയിട്ട് മദ്രസയിൽ പോകുന്ന കുട്ടിയെ ആക്രമിക്കുക, അതുപോലെ പള്ളിയിൽ കിടന്നുറങ്ങുന്ന ഉസ്താദിനെ വെട്ടിക്കൊല്ലുക, ഇങ്ങനെ കേരളത്തിൽ ബോംബ് നിർമ്മിച്ചിട്ട് അത് മത ഉത്സവങ്ങൾക്ക് നേരെ എറിയാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുക, എന്നിട്ട് അത് പിടിക്കപ്പെടുക, അല്ലെങ്കിൽ അത് പൊട്ടിയിട്ട് സ്വയം തന്നെ മരിച്ചു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായ, അതുപോലെ ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ അക്രമങ്ങൾക്ക് ആരോപണ വിധേയരായിട്ടുള്ള പാർട്ടിയിലേക്ക് കേരളത്തിൽ UP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്നതുകൊണ്ടല്ല കേരളം തീവ്രവാദത്തിനെയും ഭീകരവാദത്തിനെയും ഹബ്ബായി മാറുന്നു എന്ന് ഇദ്ദേഹം പറയുന്നത്. അവരോടുള്ള എതിർപ്പുള്ള പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ശക്തമാണ് എന്നതിനെ ആ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കേരള പോലീസിന്റെ നിലപാടെന്താണ്? കേരളത്തിൽ നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന തത്വം എവിടെ പോകുന്നു? ആ ഭരണഘടനയും നിയമവ്യവസ്ഥയെയും മാനിക്കാതിരിക്കാൻ ഇവർക്ക് എന്താണ് പ്രത്യേക താല്പര്യം? അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ശ്രീ അജിത് കുമാറിന്റെ DGP promotion ചർച്ചയാകുന്നത്. അത്തരം ഒരു ആശങ്ക പരിഹരിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബാധ്യതയില്ലേ? ആ രാഷ്ട്രീയ പാർട്ടികൾ ആ ആശങ്ക പരിഹരിക്കാൻ വേണ്ടി എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത്? ഈ അടുത്ത കാലത്ത് നടന്ന ചില കുറ്റകൃത്യങ്ങൾ, ശ്രീ അജിത് കുമാർ പോലീസ് ADGP ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായി എന്ന് ആരോപിക്കപ്പെട്ട വിഷയങ്ങളുണ്ട്. ആ വിഷയം ഒന്ന് മലപ്പുറം ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്നതാണ്. ഒന്ന് താമിർ ജിഫ്രി എന്ന് പറയുന്ന വ്യക്തി കസ്റ്റഡിയിൽ കൊല്ലപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന് നമ്മുടെ എടവണ്ണയിലെ റിദാൻ വധക്കേസാണ്. മറ്റൊന്ന് കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് അത് പൊട്ടിക്കുന്നു എന്ന ആരോപണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ സമ്പാദ്യവുമായിട്ട് ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട്, ഇങ്ങനെ നിരവധി ആരോപണങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളെ കേരളത്തിന്റെ നിയമപാലനം എന്ന് പറയുന്ന ചുമതലയുടെ തലപ്പത്തിരുത്താൻ എന്താണ് ഇത്ര താല്പര്യം? ഏത് നിസ്സഹായമായ സാഹചര്യത്തിലാണെങ്കിലും ആ ന്യായീകരണം, നിസ്സഹായതയെക്കുറിച്ചുള്ള ന്യായീകരണം, അതായത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു സംഗതി നിഷേധിക്കാൻ മാത്രമുള്ള ആരോപണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ നേരെ തിരിച്ച് ജസ്റ്റ് ഒന്ന് സങ്കല്പിച്ചു നോക്കുക. ഈ ഉദ്യോഗസ്ഥൻ ഒരു മുസ്ലിം ഉദ്യോഗസ്ഥനായിരുന്നെങ്കിലോ, വെറുതെ ഒന്ന് ആലോചിച്ചാൽ മതി നിങ്ങൾ. അങ്ങനെ ആയിരുന്നെങ്കിൽ, അതേ ഒരു മുസ്ലിം ഉദ്യോഗസ്ഥനായിരുന്നെങ്കിൽ ഇത് തന്നെയായിരുന്നു ഈ നിലപാട്, ഇത് തന്നെ ആയിരിക്കുമായിരുന്നു നിലപാട്. ഇന്ത്യയിലും കേരളത്തിലും എത്ര തവണ ചട്ടങ്ങൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്, വ്യവസ്ഥകൾ നമ്മൾ മറികടന്നിട്ടുണ്ട്. അപ്പോ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് ആശങ്കകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ മറികടക്കുന്ന, അതിനെയൊക്കെ പരിഹരിക്കുന്ന ഒരു നിയമനമല്ല ഈ തലപ്പത്തേക്ക് നല്ലത്. പോലീസിന്റെ തലപ്പത്തേക്കല്ലേ നമ്മുടെ സംസ്ഥാനം ഏറ്റവും ശാന്തമായി സമാധാനപരമായി നിൽക്കാൻ വർഗീയവും മുൻവിധികളുടെ അടിസ്ഥാനത്തിലുള്ളതുമായ സമീപനം മാറ്റുമെന്ന് ഉറപ്പുള്ള ഉദ്യോഗസ്ഥർ അതിന്റെ തലപ്പത്തേക്ക് വരട്ടെ എന്ന് ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ശ്രീ അജിത് കുമാറുമായിട്ട് ബന്ധപ്പെട്ട ആശങ്കകൾ. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് ധൃതിപ്പെട്ട്, അതും സമയമൊന്നും ആയിട്ടില്ല, പക്ഷെ ധൃതിപ്പെട്ട് മന്ത്രിസഭ അംഗീകാരം നൽകുമ്പോൾ ഈ മന്ത്രിസഭയ്ക്കും അവ നിയന്ത്രിക്കുന്ന പാർട്ടിക്കുമെതിരായിട്ട്, CPM-നുമെതിരായിട്ട് അടുത്ത കാലത്ത് വലിയ തോതിലുള്ള ആരോപണങ്ങൾ വന്നിരിക്കുന്നത് അത് സംഘപരിവാരവുമായിട്ട് അഥവാ ഒരു ദേശവിരുദ്ധ ചിന്താഗതി വളർത്തുന്ന വിഭാഗീയ വർഗീയ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ, അതുപോലെ തന്നെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ, അക്രമത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ ഈ ഒരു വിഭാഗവുമായിട്ട് ഇവർ ചങ്ങാത്തത്തിലാകുന്നു. ഏതൊക്കെയോ കേസുകളൊക്കെ മറികടക്കാനാണ് അത്ര സാധ്യതയുണ്ട്. ലാവ്ലിൻ കേസ് മാത്രമല്ല, കണ്ണൂരിലെ അക്രമ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കേസുകളുണ്ട്. ഈ കേസുകളെയൊക്കെ മറികടക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അത് കേരളത്തിന്റെ നിയമഘടനയോടും സാമൂഹിക സൗഹാർദ്ദത്തോടും മതസൗഹാർദ്ദത്തോടും മതേതര മൂല്യങ്ങളോടും ഭരണഘടനാ മൂല്യങ്ങളോടും ചെയ്യുന്ന വലിയ അക്രമമായിരിക്കുമെന്നും ഈ കീഴ്വഴക്കം കേരളത്തെ വലിയ ആശങ്കയുടെ മുൾമുനയിലേക്ക് കൊണ്ടുപോയി നിർത്തുമെന്നുമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. Thank you.